പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാണ്. മിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ മാരാനാത്ത റിട്രീറ്റ് സെൻറ്റർ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി സ്നേഹം നിറഞ്ഞ ഊഷ്മളമായ ഹൃദയംഗമമായ വന്ദനം ചൊല്ലുന്നു. ക്രിസ്തുയേശുവിൽ നിങ്ങളെ എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏറെ അനുഗ്രഹപ്രദമായ ഒരു കൂട്ടായ്മയിലൂടെ, ഒരു ശുശ്രൂഷയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നാം നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചത് ക്രിസ്തു നമുക്ക് ജീവൻ നൽകാനും സമൃദ്ധമായി നൽകാനും ഭൂമിയിലേക്ക് വന്നു എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ അല്പസമയം ചിന്തിക്കാൻ പോകുന്നത് ദൈവത്തിൻ്റെ മക്കളാകുവാൻ നമുക്ക് അധികാരം നൽകി ദൈവ കുടുംബത്തിൽ നമ്മളെ അംഗമാക്കിയെന്ന്. ദൈവ കുടുംബത്തിൽ നമ്മളെ അംഗങ്ങളാക്കി എന്ന വചനമാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. നമ്മൾ പലപ്പോഴും കേട്ടുള്ള വചനങ്ങളാണ്. എങ്കിൽ തന്നെ നമ്മൾ ഒരു വാക്ക് പ്രാർത്ഥിച്ചിട്ട് ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ശുശ്രൂഷകൾ നമുക്ക് ഒരുപാട് ആത്മനിറവുണ്ടാക്കുന്നതും നമ്മുടെ സങ്കടങ്ങളിലും ദുഃഖങ്ങളിലും വേദനകളിലും രോഗങ്ങളിലും പ്രയാസങ്ങളിലും കടബാധ്യതകളിലും ഞെരുക്കങ്ങളിലും നമ്മുടെ ആഗ്രഹങ്ങളൊന്നും സാധിക്കാത്ത നാളുകളിലും വിവാഹ ആലോചനകൾ നടക്കുന്നു നടക്കു എന്നാൽ ഇതുവരെയും മംഗളകരമായൊരു വിവാഹം നടക്കാൻ കഴിഞ്ഞിട്ടില്ല. പല ഡോക്ടർമാരെയും കണ്ടു, ഇതുവരെയും ഫലപ്രദമായൊരു ചികിത്സ രോഗത്തിന് ചെയ്യാൻ പറ്റിയിട്ടില്ല. കടബാധ്യതകൾ ഒത്തിരി വന്ന് കയറിയിരിക്കുന്നു. എങ്ങനെയൊക്കെയോ അറിഞ്ഞോ അറിയാതെയൊക്കെ ജീവിതത്തിലൊക്കെ ഒരുപാട് പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ കയറി വരുന്നു. ഈ സമയം നമുക്ക് നാം ഒറ്റയ്ക്കല്ല, നാം ദൈവ കുടുംബത്തിലാണ്. ദൈവമറിയാതെ നമ്മുടെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല എന്ന് നമുക്ക് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ദൈവമേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകരനാഥനുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ തിരുരക്തത്തിൻ്റെ സംരക്ഷണയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അവിടുന്ന് ദൈവ കുടുംബത്തിലാക്കിയതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ, ഞങ്ങളുടെ ഭാരങ്ങൾ, പ്രയാസങ്ങളെല്ലാം ഏറ്റെടുത്ത് ഞങ്ങളവിടുത്തെ മക്കളാക്കി തീർത്തതിനായി സ്തോത്രം ചെയ്യുന്നു. ഇനി ഞങ്ങൾ ദൈവത്തിൻ്റെ ജനമോ ദാസനോ ദാസിയോ എല്ലാം അവിടുത്തെ മകനും മകളുമാണെന്നുള്ള ബോധ്യത്തോടു കൂടി കർത്താവേ, പരമപരിശുദ്ധനായ യേശുവേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി കാൽവറി യാഗമായി തീർന്ന് ഞങ്ങളെ ആ ത്രിത്വ കുടുംബത്തിൽ ചേർത്തതിനായി സ്തോത്രം, നന്ദി, ആരാധന. പരിശുദ്ധാത്മാവായ ദൈവമേ, വഴി നടത്തണമേ, നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹാലേലുയാം, ഹാലേലുയാം. പ്രിയമുള്ളവരെ, ഒരു വിശുദ്ധ ഇപ്രകാരം പറഞ്ഞു: തൃത്വമാണ് എൻ്റെ ഭവനമെന്ന് ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ ഏറെ സന്തോഷിച്ചു. പരിശുദ്ധ തൃത്വമാണ് എൻ്റെ ഭവനമെന്ന് ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ ഏറെ സന്തോഷിച്ചുവെന്ന്. ദൈവത്തിൻ്റെ കുടുംബത്തിൽ അംഗങ്ങളായി തീർന്നുവെന്ന് അറിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷിച്ചു. സ്വർഗത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, നമുക്ക് മുമ്പേ ആദ്യജാതനായി നമ്മളുടെ ജ്യേഷ്ഠ സഹോദരനായി നമുക്ക് മുമ്പേ സ്വർഗത്തിലേക്ക് പോയി നമുക്ക് ഭവനമൊരുക്കുന്നു. നമ്മുടെ കർത്താവിനും രക്ഷകനുമായ യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലതാണ്, ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളെയും അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരേണ്ടതിന് എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, അത് ഞാൻ ഒരുക്കിയിട്ട് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദൈവ കുടുംബത്തിലെ അംഗങ്ങളാണ് നമ്മൾ. അതുകൊണ്ടാണ് കർത്താവ് നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്, ദൈവമേ നിൻ്റെ രാജ്യം ഭൂമിയിലുമാകണമേ എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ പറയുന്നു, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവരും ദൈവമക്കളാകാൻ കഴിവ് നൽകി. ദൈവ കുടുംബത്തിൽ നമ്മൾ കേട്ടിട്ടുള്ള വചനങ്ങളാണ്. അങ്ങനെയുള്ളവർ ജനിച്ചത് പത്രോസിന്റെ ലേഖനത്തിൽ വായിക്കുന്നു, വീണ്ടും ജനിച്ചിരിക്കുന്ന നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്നാണ്, സജീവവും സനാതനവുമായ ദൈവവചനത്തിൽ നിന്നും. അപ്പോൾ ദൈവവചനം കേട്ട് മാനസാന്തരപ്പെട്ട എല്ലാവരും ദൈവമക്കൾ. അത് യുഗാന്ത്യ കുടുംബം എന്നാണ് പറയുന്നത്. യുഗാന്ത്യ കുടുംബം. ലോകത്തെയും ലോകത്തിൻ്റെ മോഹങ്ങളെയും വിട്ട് ദൈവത്തെയും ദൈവമക്കളുടെ സാഹോദര്യത്തെയും മുന്നിൽ കണ്ടുകൊണ്ട് പരസ്പരം സ്നേഹിച്ചും പരസ്പരം വിനയപ്പെട്ടും മറ്റുള്ളവരെ ബഹുമാനിച്ചും ആദരിച്ചും സമ്പത്തും മറ്റെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പങ്കുവെച്ച് ജീവിക്കുന്നവരാണ് ഈ ദൈവ കുടുംബം എന്ന് പറയുന്നത്, ദൈവമക്കളുടെ കുടുംബം.
ആ കുടുംബത്തിലുള്ളവരെ കുറിച്ച് യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചിരിക്കുന്നത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. ലോകം നമ്മെ അറിയുന്നില്ല, എന്തെന്നാൽ ലോകം അവിടുത്തെ അറിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണ്. നാം എന്തായിത്തീരുമെന്ന് ഇതുവരെയും വെളിപ്പെട്ടിട്ടില്ല. എങ്കിലും ഒരു കാര്യം നാം അറിയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെയാകും. അവിടുന്ന് ആയിരിക്കുന്നത് പോലെ നാം അവിടുത്തെ കാണുകയും ചെയ്യും. ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്ന പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നു. നമ്മളെ ദൈവ കുടുംബത്തിലെ അംഗമാക്കി. യേശു ഒരിക്കൽ ഒരു ഭവനത്തിൽ വലിയ ജനക്കൂട്ടം തിങ്ങി നിറഞ്ഞ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തിൻ്റെ ഇടയിലേക്ക് യേശുവിൻ്റെ അമ്മയും സഹോദരങ്ങളും കടന്നു വന്നു. യേശുവിനെ അന്വേഷിച്ചു. അപ്പോൾ ശിഷ്യ ശിഷ്യന്മാരിൽ ആരോ ചെന്ന് പറഞ്ഞു, നിൻ്റെ അമ്മയും സഹോദരങ്ങളും നിന്നെ അന്വേഷിക്കുന്നു. യേശു അവരോട് പറയാണ്, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരങ്ങൾ? എൻ്റെ വചനങ്ങളെ കേട്ട് അനുസരിച്ച് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരൊക്കെയും എൻ്റെ പിതാവും മാതാവും സഹോദരങ്ങളുമാണ്. ഇവിടെ മാമോദിസ മുങ്ങുന്നതിലൂടെ ക്രിസ്തു ക്രിസ്തുവിൽ വിശ്വസിച്ച എല്ലാവരും ഈ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റി യേശു പറഞ്ഞ വചനങ്ങളനുസരിച്ച് ജീവിച്ച് ദൈവകുടുംബത്തിലെ അംഗങ്ങളാണ്. അന്ന് മാതാവും സഹോദരങ്ങളൊക്കെ തിരികെ പോയി. പക്ഷേ പിന്നീട് അവരെല്ലാവരും വിശുദ്ധ മാമോദിസ സ്വീകരിച്ച് ക്രിസ്തു സഭയിൽ അംഗങ്ങളായി തീർന്നു. ക്രിസ്തു യേശുവിൻ്റെ സഹോദരൻ യാക്കോബ് രക്തസാക്ഷിത്വ മരണം പ്രാപിക്കുകയത്. പ്രിയമുള്ളവരെ, അങ്ങനെ ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നമ്മളെല്ലാവരും ദൈവമക്കളായിത്തീരുന്നു. ആ വലിയ അതിശയോക്തിയോടുകൂടിയാണ് യോഹന്നാൻ പറയുന്നത്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് കാണിച്ചിരിക്കുന്നത്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കാൻ പറയുകയാണ് യോഹന്നാൻ. കണ്ടാലും, സൂക്ഷിച്ചു നോക്കുക, കണ്ടാലും എത്ര വലിയ സ്നേഹം പിതാവ് നമ്മോട് കാണിച്ചു. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു.
അങ്ങനെയാണ് താനും, ഉറപ്പാണ്, അങ്ങനെയാണ് താനും. എന്നാൽ പ്രിയമുള്ളവരെ, യോഹന്നാൻ ശ്ലീഹ പറയുന്നത് ലോകം നമ്മെ അറിയുന്നില്ല. കാരണം ലോകത്തെ ലോകം യേശുവിനെയും അറിഞ്ഞില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ലോകത്തിലാണ് ജീവിക്കുന്നതെങ്കിലും ലോകത്തിലുള്ള വസ്തുക്കളെ ഒന്നും സ്നേഹിക്കരുത്. കാരണം ലോകത്തിൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ദൈവമക്കളുടെ സ്ഥാനത്ത് നിന്ന് തഴയപ്പെടും, നമ്മൾ വേർപെട്ടു പോകും. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നമ്മൾ അങ്ങനെ വായിക്കുന്നത്, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു, എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഞാൻ മുന്തിരിച്ചെടി, നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നിട്ട് ഏഴാമത്തെ വാക്യം പറയുന്നത്, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. പ്രിയമുള്ളവരെ, അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം, പതിനഞ്ചിൻ്റെ പതിനഞ്ച്, ഇനി ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് വിളിക്കില്ല. നമ്മളെ പണിക്കാരെന്നോ ദാസന്മാരെന്നോ അടിമകളെന്നോ ഒന്നും വിളിക്കില്ല. നമ്മൾ അങ്ങനെ പറയേണ്ട കാര്യമില്ല. വളരെ വിനയത്തോടെ എളിമയോടൊക്കെ പെടാൻ വേണ്ടി ഒരു പക്ഷേ ധൂർത്തപുത്രനൊക്കെ പറഞ്ഞതുപോലെ ദാസനായി സ്വീകരിക്കുക, ദാസി, അടിയൻ എന്നൊക്കെ പറയാം. പക്ഷെ ഉള്ളിലൊരു ബോധം ഉണ്ടായിരിക്കണം, ഞാൻ ദൈവത്തിൻ്റെ ദാസനോ ദാസിയായിട്ടല്ല ദൈവം എന്നെ എടുക്കുന്നത്, ദൈവത്തിൻ്റെ മകനായിട്ടാണ്. ധൂർത്തപുത്രൻ്റെ ഉപമയിൽ പ്രിയമുള്ളവരെ അങ്ങനെയല്ലേ പറയുന്നേ? അവൻ തിരിച്ചു വന്നപ്പോൾ കൊടുത്ത കാളക്കുട്ടിയറുത്തും വിരുന്ന് നടത്തി, മകനാണെന്നുള്ള ഉടമ്പടിയുടെ മോതിരമണിയിച്ചു. ദാസ അടിമകൾക്ക് ചെരുപ്പ് ധരിക്കാനുള്ള അവകാശമില്ല, ഇവന് വില കൂടിയ ചെരുപ്പ് ധരിപ്പിച്ചു. അടിമകൾക്ക് മുന്തിയതിനും വസ്ത്രം ധരിക്കാനുള്ള അവകാശമില്ല, ഇവന് വില കൂടിയ വസ്ത്രം ധരിപ്പിച്ചു.
അങ്ങനെ ദാസനാണെന്ന് ദാസന്മാർക്ക് കൊടുക്കുന്ന ആഹാരം തന്ന മതിയെന്ന് പറഞ്ഞ് അപ്പൻ്റെ അടുത്ത് അഭയം തേടിയപ്പോൾ അപ്പൻ അവനെ മകനാക്കിയെടുത്തു. മൂത്ത മകൻ എന്ത് തോന്നുമെന്ന് അപ്പൻ വിചാരിച്ചില്ല, മറ്റുള്ളവർക്ക് എന്ത് തോന്നുമെന്ന് വിചാരിച്ചില്ല. കാണാതെ പോയതിനെ കണ്ടെത്തിയ സന്തോഷത്തിൽ മകനായി സ്വീകരിച്ചു. അതാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്, കണ്ടാലും എത്ര വലിയ സ്നേഹം നമ്മോട് കാണിച്ചിരിക്കുന്നു, എത്ര വലിയ സ്നേഹം. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ്. വിളിക്കപ്പെടുക മാത്രമല്ല, നാം അങ്ങനെയാണ് താനും. ലോകം നമ്മെ അറിയുന്നില്ല, കാരണം അത് അവിടുത്തെ അറിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണ്. നാം എന്തായിത്തീരുമെന്ന് ഇതുവരെയും വെളിപ്പെട്ടിട്ടില്ല. നമ്മളൊരു മനുഷ്യനെ പോലെ ജീവിച്ച് മനുഷ്യനെ പോലെ മരിക്കല്ലേ? ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ പങ്കുചേർന്ന് ദൈവമകനായി ദൈവമകളായി ജീവിക്കുക, വിശുദ്ധർക്കൊത്തവണ്ണം മരിക്കുക. കാരണം എന്താണ്? ഞാൻ ഇനി നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കുകയില്ല. കാരണം യജമാനൻ ചെയ്യുന്നത് എന്തെന്ന് ദാസൻ അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു, എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം നിങ്ങളെ ഞാൻ അറിയിച്ചു. കണ്ടോ? ഇനി നിങ്ങളെ ഞാൻ ദാസരെന്ന് വിളിക്കില്ല, സ്നേഹിതന്മാരെന്ന് വിളിക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് ഒരു ഹൃദയവും ഒരാത്മാവുമായി പോകുന്ന സ്നേഹിതന്മാർ. അങ്ങനെ ആ സ്നേഹത്തിൽ ഒന്നായിത്തീരുന്ന ഒരു കുടുംബമായി ക്രിസ്തുവിൻ്റെ കുടുംബം നമ്മളെ ആക്കി ചേർത്തു. പ്രിയമുള്ളവരെ, നമുക്ക് അതുകൊണ്ട് നമുക്ക് സങ്കടത്തിന് ഇനി ഒരു കാരണവുമില്ല. അതുകൊണ്ടാണ് ഒരു പാട്ടുകാരൻ ഇങ്ങനെ പാടിയത്, എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ സാധു ഞാനീ ക്ഷോണി തന്നിൽ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു. എന്നെ ഒത്തിരി ധ്യാനിപ്പിച്ചിട്ടുള്ളൊരു ഒരു പാട്ടാണത്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ ഞാൻ ഈ Prathyasa bhavan ഇലെ മക്കൾക്ക് ഭക്ഷണത്തിന് വകയില്ലാതെ കുറച്ച് പൈസയ്ക്ക് വേണ്ടി ഒരു സ്ഥലത്ത് പോകുമ്പോൾ അവിടെ ചെന്നപ്പോൾ അത് കിട്ടിയില്ല. അപ്പം എനിക്ക് ഭയങ്കര ആദിയായി മനസ്സിൽ. അന്ന് തന്നെ നടക്കേണ്ട കാര്യമാണ്. പക്ഷെ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ മനസ്സ് ഭാരപ്പെട്ടു പോകുമ്പോൾ ഈ പാട്ടെൻ്റെ ഉള്ളിലേക്ക് തട്ടിക്കയറി വന്നു. പിന്നെ ഞാൻ ആ പാട്ട് പാടി യാത്ര ചെയ്യാൻ തുടങ്ങി. അടുത്ത സ്ഥലത്ത് ഞാൻ ചെന്നു, എൻ്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടന്നു. അപ്പോൾ ഞാനിങ്ങനെ പാടിപ്പോവുകയാണ്. വൈഷമ്യമുള്ളേതു കുന്നും കരകേറി നടകൊള്ളുവാൻ രക്ഷകനൻ കാലുകൾക്കു വേഗമായി തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോലോടിടും. ആരും എനിക്കില്ല. കൊച്ചുകുഞ്ഞുപദേശിയുടെ പാട്ടാണത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരു രാത്രി അദ്ദേഹത്തിൻ്റെ സുവിശേഷ താല്പര്യം മൂലം ഒരു കുഞ്ഞ് മരിച്ചുപോയി. തുടർന്നുള്ള ഭാര്യയുടെയും ബാക്കി കുഞ്ഞുങ്ങളുടെയും ഭാവി ജീവിതത്തെക്കുറിച്ച് അവിടെ ചർച്ച നടക്കുന്നു. ഭാര്യയുടെ അപ്പൻ വന്നിട്ട് നിന്റെ അഭിപ്രായം എന്തെന്ന് ചോദിക്കുന്നു. അദ്ദേഹം ഒരഭിപ്രായം പറയുന്നില്ല. എന്നാൽ അദ്ദേഹം വളരെ സങ്കടത്തോടെ പറഞ്ഞു, സുവിശേഷം പ്രസംഗിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. സുവിശേഷത്തിൻ്റെ അഗ്നി എൻ്റെ അസ്ഥിക്കുള്ളിൽ അടയ്ക്കപ്പെട്ട പോലെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പിതാവ് പറഞ്ഞു, ഞാൻ പിള്ളേരെയും ഇവളെ കൊണ്ടുപോവുകയാണ്, നിനക്ക് കൊച്ചിനെയൊക്കെ കാണണമെന്നുള്ള സമയത്ത് അങ്ങോട്ട് പോരെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയെന്നാണ് പറയുന്നത്. അന്ന് രാത്രി അയാൾ ഒറ്റയ്ക്കായി. ആ രാത്രി ഒറ്റയ്ക്കിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര സങ്കടമായി. അപ്പോൾ ആ സങ്കട സമയത്ത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് പാട്ട് കൊടുത്തു. അദ്ദേഹം പേനയും പെൻസിലെടുത്ത് എഴുതി, ആരുമേനിക്കില്ലെന്നോ ഞാൻ ഏകനായി തീർന്നുവെന്നോ മാനസത്തിൽ ആദി പൂണ്ടു ഖേദിപ്പാൻ സാധു അന്ധനായി തീർന്നിടല്ലേ ദൈവമേ. ആരും എനിക്കില്ലെന്നോ ഞാൻ ഏകനായി തീർന്നെന്നോ എൻ്റെ മനസ്സിൽ ആദി പൂണ്ട് ഖേദിച്ച് ദൈവത്തെ അറിയാത്തൊരു അന്ധനായി തീരല്ലേ എന്ന് അവൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം എന്താ? എൻ്റെ നിത്യ സ്നേഹിതന്മാർ ദൈവദൂത സംഗമത്രേ, ഇപ്പോൾ അവർ ദൈവ മുൻപിൽ സേവയാം, എന്നെ കാവൽ ചെയ്തു ശുശ്രൂഷിപ്പാൻ വന്നിടും.
എൻ്റെ ആവശ്യ സമയത്ത് ദൈവദൂതന്മാർ, ദൈവകുടുംബത്തിലെ അംഗങ്ങൾ എന്നെ കാവൽ ചെയ്യാൻ വരും. അതുകൊണ്ടാണ് ആ വിശുദ്ധയായ ആ കന്യാസ്ത്രീ പറഞ്ഞത്, തൃത്വമാണ് എൻ്റെ ഭവനമെന്നറിഞ്ഞപ്പോൾ ഞാൻ ആഹ്ലാദിച്ചു. സ്വന്തക്കാരെ ബന്ധക്കാരെ വിട്ട് കന്യാസ്ത്രീ മഠത്തിൽ ചേർന്ന് കുറെ മുന്നോട്ട് പോയപ്പോൾ, വിശുദ്ധ ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോയപ്പോൾ ഒരു ഒരു ഇരുണ്ട അവസ്ഥ ജീവിതത്തിൽ അനുഭവപ്പെട്ടു. അപ്പോൾ ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലാണ്, നീ പരിശുദ്ധ തൃത്വത്തിൻ്റെ ഉള്ളിലാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു കാര്യം നാം അറിഞ്ഞു അറിയണം. യേശു ക്രിസ്തു പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെയാകും, നാം ക്രിസ്തുവിനെ പോലെയാകും. ഈ ശരീരം മാറി പുതിയ ശരീരം ധരിക്കും. അതുകൊണ്ട് വലിയ പ്രത്യാശയോടുകൂടി ജീവിക്കാം. ഈ ഭൂമിയെ നമുക്ക് സ്വർഗമാക്കാൻ ശ്രമിക്കാം. ഈ ഭൂമി നമുക്ക് നരകമല്ല. ഈ ഭൂമി ദൈവ കുടുംബമാണ്. ഈ ഭൂമിയിൽ ഓരോ കുടുംബവും ദൈവ കുടുംബമാണ്, ദൈവത്താൽ സ്ഥാപിതമായ കുടുംബമാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബം നമുക്ക് മനോഹരമാക്കാം. ഇവിടെ മനോഹരമാക്കുന്ന കുടുംബങ്ങൾക്ക്, ഇവിടെ കുടുംബം മനോഹരമാക്കുന്ന വ്യക്തികൾക്ക് നിത്യതയിലും വാസമുള്ളൂ. അതുകൊണ്ട് ഈ വചനം നമുക്കൊന്നുകൂടി ധ്യാനിക്കാം. കണ്ടാലും എത്ര വലിയ സ്നേഹം പിതാവ് നമ്മോട് കാണിച്ചിരിക്കുന്നു. നാം നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുന്നു. നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുന്നു. ഫിലിപ്പിയർ നാല് പത്തൊമ്പത്, എൻ്റെ ദൈവമോ തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് കർത്താവായ ക്രിസ്തു വഴി ആവശ്യമുള്ളതെല്ലാം തരും. നാളെ എന്തു ചെയ്യുമെന്ന് ചിന്തിക്കണ്ട, നാളെയെക്കുറിച്ച് ഉത്കണ്ഠപ്പെടണ്ട. ഇന്നിൻ്റെ നന്മ, ഇന്നിൻ്റെ വിശ്വസ്തത, ഇന്നിൻ്റെ പൂർണ്ണ സമർപ്പണം ദൈവസന്നിധിയിൽ നമുക്ക് നടത്താം. കണ്ണുകൾ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, ഇത്ര മഹത്വമുള്ള ഒരു പദവിയെ നീ ഞങ്ങൾക്ക് നൽകിയതിനായി സ്തോത്രം. പാട്ടുകാരനിങ്ങനെ പാടി, ഇത്ര മഹത്വമുള്ള ഈ പദവിയെ ഇപ്പോഴുക്കൾ കരുളാൻ പാത്രത ഏതുമില്ല, നിന്റെ കൃപ എത്ര വിചിത്രമഹോ.
ഇത്ര മഹത്വമുള്ള ഈ പദവി, ദൈവമക്കളെന്ന പദവി ഈ പുഴുക്കൾക്ക് തരുവാൻ ഒരു കാരണവുമില്ല. അവിടുത്തെ കൃപ മാത്രം, അവിടുത്തെ ദയ മാത്രം. അപ്പാ സ്വർഗത്തിലെ പിതാവേ, ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് അപ്പനുണ്ട്, ഞങ്ങൾക്ക് ക്രിസ്തുവുണ്ട്, ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവുണ്ട്, വാനദൂത ഗണങ്ങളുണ്ട്, മാലാഖമാരുണ്ട്, അസംഖ്യ വിശുദ്ധന്മാരുണ്ട്, ശുദ്ധിമതികളുണ്ട്. ഞങ്ങൾ ദൈവ കുടുംബത്തിൽ അംഗങ്ങളാണെന്നുള്ള ഒരു ധൈര്യം അപ്പോൾ മുന്നോട്ട് ജീവിക്കാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യജീവൻ നൽകാൻ ക്രിസ്തു ലോകത്തേക്ക് വന്നു. ക്രിസ്തുവിൻ്റെ കുടുംബത്തിലെ അംഗങ്ങളാക്കുവാൻ ക്രിസ്തു ഞങ്ങൾക്ക് വേണ്ടി പാടുപീടുകളേറ്റു. നാഥാ, തിരിച്ചറിഞ്ഞ് മഹത്വപ്പെടുത്തി അങ്ങയുടെ മക്കളായി അങ്ങേക്ക് വേണ്ടി ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ നയിക്കണമേ. ഇനിയും ഇനിയും ഒത്തിരി മുന്നോട്ട് ഒത്തിരി മുന്നോട്ട് പോകുവാൻ കൃപ നൽകണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ വാക്കുകൾ നിങ്ങൾക്ക് ആശ്വാസം പകരുന്നുവെങ്കിൽ, ഈ വാക്കുകൾ നിങ്ങൾക്ക് അറിവ് പകരുന്നെങ്കിൽ, ഇത് മറ്റുള്ളവർക്ക് നിങ്ങൾ പങ്കുവച്ച് സമാധാനത്തിലേക്കും ശാന്തിയിലേക്കും സ്വസ്ഥതയിലേക്കും ദൈവമക്കളുടെ സാഹോദര്യങ്ങളിലേക്കും ലോകമെത്തിച്ചേരുവാൻ ഞാനും നിങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കാനിടയാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വചനങ്ങളെ കേട്ട എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. ഒത്തിരി നന്ദി ദൈവത്തിന് കൊടുക്കുന്നു. യേശുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.